എത്രയോ കാലങ്ങളായി ഒട്ടേറെ മനുഷ്യാത്മാക്കൾ പരസ്പരം പടവെട്ടി കൊന്നും മരിച്ചും എൻ്റെ എൻ്റെ എന്ന് അവകാശപ്പെടാൻ ശ്രമിക്കുന്ന കാശ്മീർ, അതിന് എന്താണ് ഇത്ര പ്രത്യേകത? അതിനെ ചൊല്ലിയുള്ള ആക്രമണങ്ങൾ, മാതാപിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും അലമുറകൾ, സമാധാനം എന്തെന്നറിയാത്ത ദിനങ്ങൾ, ഇതൊക്കെ എന്നെങ്കിലും അവസാനിക്കുമോ? ആ കാശ്മീരിൻ്റെ നാമകരണം മുതൽ പഹൽഗാം വരെയുള്ള ചരിത്ര യാഥാർത്ഥ്യങ്ങൾ അത് നാം അറിയേണ്ടത് തന്നെയാണ്. കാശ്മീര എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം വരണ്ടുണങ്ങിയ ഭൂമി എന്നാണ്. ഈ വാക്കിൽ നിന്നാണ് കാശ്മീർ എന്ന പദമുണ്ടായതെന്ന് ഒരു വിഭാഗം ആൾക്കാർ അവകാശപ്പെടുന്നു. എന്നാൽ വേദകാലഘട്ടങ്ങളിലെ കശ്യപ മുനിയുടെ പേരുമായി ബന്ധപ്പെടുത്തിയാണ് മറ്റൊരഭിപ്രായം. ഈ അഭിപ്രായത്തിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, കശ്യപന്റെ തടാകം എന്നർത്ഥം വരുന്ന കശ്യപ മീർ എന്ന വാക്കിൽ നിന്നാണെന്നും കശ്യപന്റെ പർവ്വതം എന്നർത്ഥം വരുന്ന കശ്യപ മേരു എന്ന വാക്കിൽ നിന്നുമാണ് കശ്മീർ എന്ന വാക്കുണ്ടായതെന്നാണ് ആ രണ്ട് തർക്കങ്ങൾ. കഥകൾ എന്തായാലും ചരിത്രത്തിലെ ആ പ്രധാനമായ ഇന്ത്യയുടെ തല എന്നറിയപ്പെടുന്ന സംസ്ഥാനത്തിൻ്റെ പേര് കശ്മീർ എന്ന് തന്നെയാണ്. അഷ്ടാധ്യായിയുടെ കർത്താവായ പാണിനി തൻ്റെ കൃതികളിൽ കാശ്മീരികൾ എന്ന് ഒരു ജനവിഭാഗത്തെ വിളിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പാണിനിയുടെ കാലഘട്ടം ബി സി അഞ്ചാം നൂറ്റാണ്ടാണ്. മഹാഭാരതത്തിലെ മത്സ്യപുരാണത്തിലും സഭാപർവത്തിലും വായു, പത്മ, വിഷ്ണു എന്നീ പുരാണങ്ങളിലും കാശ്മീരിനെ പറ്റി പരാമർശിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഹിന്ദുമതത്തിൻ്റെയും പിന്നീട് ബുദ്ധമതത്തിൻ്റെയും ശക്തമായ സ്വാധീനങ്ങൾ ഉണ്ടായിരുന്ന കാശ്മീർ ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ തുടർച്ചയായി ഹിന്ദു രാജവംശങ്ങൾ തന്നെയാണ് ഭരിച്ചിരുന്നത്. അന്നൊക്കെ പരക്കെ നിലനിന്നിരുന്നത് ശൈവ മതവിശ്വാസവും ആയിരുന്നു. പിന്നീട് ആയിരത്തി മുന്നൂറ്റി ഇരുപതിലാണ് ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി റിഞ്ചർ ഷാ അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം കാശ്മീരിലെ ആദ്യത്തെ സുൽത്താനായും കാശ്മീർ സുൽത്താനേറ്റിന്റെ തന്നെ സ്ഥാപകനായും ഒക്കെയാണ് അറിയപ്പെടുന്നത്. ഈ റിഞ്ചൻ ഷാ ആദ്യം ഒരു ബുദ്ധിസ്റ്റ് ആയിരുന്നു, പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. റിഞ്ചൻ ഷായുടെ കാലഘട്ടത്തിന് ശേഷം മുഗളന്മാർ കാശ്മീരിൽ അധികാരത്തിൽ വന്നു. അതിനുശേഷം അഹമ്മദ് ഷാ ദുറാനിയുടെ അഫ്ഗാൻ സാമ്രാജ്യ കീഴിലായി. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതായപ്പോഴേക്കും ദുറാനിയുടെ അഫ്ഗാൻ സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിന്നും രഞ്ജിത് സിംഗിന്റെ നേതൃത്വത്തിൽ സിഖുകാർ കാശ്മീർ പിടിച്ചടക്കുന്നു. ദുറാനി ഭരണകൂടത്തിന്റെ കീഴിൽ ശ്വാസം മുട്ടി നിന്നിരുന്ന കാശ്മീർ ജനത സിഖ് മേധാവിത്വം വരുമ്പോഴെങ്കിലും തങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് സിഖ് ഭരണകൂടത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷേ സിഖ് ഭരണകൂടം പ്രതീക്ഷയ്ക്ക് വിപരീതമായി കടുത്ത അടിച്ചമർത്തലിൻ്റെതായിരുന്നു. സിഖ് ഭരണകൂടം കാശ്മീരിൽ നടത്തിയ മിക്ക ഭരണപരിഷ്കാരങ്ങളും മുസ്ലിം വിരുദ്ധ ഭരണപരിഷ്കാരങ്ങളായിരുന്നു. ഗോവധത്തിന് പിടിക്കപ്പെട്ടാൽ വധശിക്ഷ നൽകുക, ശ്രീനഗറിൽ സ്ഥിതി ചെയ്തിരുന്ന ജാമിയ മസ്ജിദ് അടച്ചുപൂട്ടി, ദൈനംദിന ഇസ്ലാമിക് പ്രാർത്ഥനകളുടെ ആരംഭത്തിലും നവജാത ശിശുക്കളുടെ കാതിലൊക്കെയും മന്ത്രിക്കുന്ന അദാൻ എന്ന ഖുർആൻ സൂക്തം നിയമപരമായി നിരോധിച്ചു. കൂടാതെ മുസ്ലിങ്ങൾക്ക് അമിത നികുതി ഏർപ്പെടുത്തി എല്ലാ നിലകളിലും മുസ്ലിം സമുദായത്തെ സിഖ് ഭരണകൂടം അടിച്ചമർത്തുകയായിരുന്നു. എന്നാൽ സിഖ് സാമ്രാജ്യത്തിന് ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായ ഒരു വലിയ മുന്നേറ്റം തന്നെ ഉണ്ടായി. ലോക വിപണിയിൽ കാശ്മീർ ഷാളുകൾക്ക് നല്ല പ്രിയമുണ്ടായിരുന്നതും ഇവരുടെ സമ്പദ് വ്യവസ്ഥയെ ഒരുപാട് സഹായിച്ചു. കാശ്മീരി ഷാളിന്റെ ചരിത്രം പറയാൻ തുടങ്ങിയാൽ തന്നെ അത് ഒരു എപ്പിസോഡിലൊന്നും ഒതുങ്ങിയില്ല. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അശോകന്റെ കാലഘട്ടത്തിൽ പോലും കാശ്മീരി പട്ടും ഷാളുകളുമൊക്കെ ലോകപ്രസിദ്ധമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. പതിനാലാം നൂറ്റാണ്ടിൽ സൈനുൻ ആബിദ് സുൽത്താന്റെ ഭരണകാലത്താണ് കശ്മീരി ഷാളുകൾക്ക് ലോകവ്യാപകമായി ഒരു വ്യാവസായിക മുന്നേറ്റം ഉണ്ടാവുന്നത്. ഇത് നിർമ്മിക്കുന്ന രീതിയും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽസും അനുസരിച്ച് വിവിധ നാമങ്ങളിൽ കശ്മീരി പട്ട് ഷാളുകൾ ലഭ്യമാണ്. ബാഹു, പാഷ്മിന, റാഫാൽ ഇങ്ങനെ വിവിധ പേരുകളിൽ വിപണിയിലെത്തുന്ന കാശ്മീരി പട്ട് ഷാളുകൾ കാഴ്ചയ്ക്ക് വളരെ മനോഹരവും നല്ല ഘനമുള്ളതായി കാണപ്പെട്ടാൽ പോലും ഭാരം വളരെ കുറഞ്ഞതുമാണ്. ലഡാക്കിലെ പഷ്മിന ഇനത്തിൽപ്പെട്ട ആടുകളുടെ രോമത്തിൽ നിന്നാണ് ഈ ഷാളുകൾ നിർമ്മിക്കപ്പെടുന്നത്. ടിബറ്റൻ മാനുകളുടെ രോമം കൊണ്ടാണ് ഫാഹൂക്ക് ഷാളുകൾ നിർമ്മിക്കുന്നത്. രഞ്ജിത് സിംഗിന്റെ ഭരണകാലഘട്ടത്തിൽ തന്നെ ഗുലാബ് സിംഗ് എന്ന മറ്റൊരു ചെറുപ്പക്കാരൻ സൈന്യത്തിൽ ചേരുകയും അദ്ദേഹം കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സൈന്യത്തിനുള്ളിലും ജനങ്ങളുടെ ഇടയിലും ഒരു നല്ല സ്വാധീനമുള്ളവനായി വളർന്നു വന്നു. അങ്ങനെ ഏവരുടെയും അംഗീകാരത്തോടു കൂടി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഗുലാബ് സിംഗ് ജമ്മുവിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. തന്റെ ജനറലായിരുന്ന സോറാവർ സിംഗിന്റെ സഹായത്താൽ ലഡാക്ക്, കാർഗിൽ, കിഷ്ത്വാർ, സുരു താഴ്വരകൾ അങ്ങനെ ഒട്ടുമിക്ക കാശ്മീരിന്റെ പ്രദേശങ്ങളും ഗുലാബ് സിംഗ് കീഴടക്കി. സിഖ് സാമ്രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ ഏറ്റവും സമ്പത്തുള്ള ഭൂപ്രഭുവും ആയിരുന്നു ഈ ഗുലാബ് സിംഗ്. എന്നാൽ പിന്നീട് കാശ്മീരിന് വേണ്ടി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സിഖുകാരുമായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നു. അതാണ് ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം. ഈ യുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടീഷുകാർക്ക് ഗുലാബ് സിംഗ് കാശ്മീർ വിട്ടുകൊടുക്കേണ്ടതായി വന്നു. അന്നുവരെ സുൽത്താൻമാരും ഹിന്ദുക്കളും സിഖുകാരും പരസ്പരം മല്ലടിച്ചുകൊണ്ടിരുന്ന കാശ്മീർ പ്രദേശം അങ്ങനെ അവസാനം വെള്ളക്കാരുടെ കയ്യിലായി.
എന്നാൽ യുദ്ധാനന്തരം ഗുലാബ് സിംഗ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർ ഹെൻറി ലോറൻസിന്റെ വിശ്വസ്തനായി പെരുമാറുകയും അവരുടെ പ്രീതി പിടിച്ചുപറ്റി ഗുലാബ് സിംഗ് വെള്ളക്കാരുമായി രണ്ട് ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നു. ആദ്യത്തെ ഉടമ്പടി പ്രകാരം ബിയാസ് സിന്ധു നദികൾക്കിടയിലുള്ള പശ്ചിമ പഞ്ചാബിലെ ലാഹോർ സംസ്ഥാനം ഒരു കോടി രൂപയ്ക്ക് സിഖ് സാമ്രാജ്യം ബ്രിട്ടീഷുകാർക്ക് കൈമാറി. സമാന്തരമായി രണ്ടാമത്തെ ഉടമ്പടി പ്രകാരം സിന്ധു നദിയുടെ കിഴക്കൻ പ്രദേശങ്ങളും രവി നദിയുടെ പടിഞ്ഞാറുള്ള കാശ്മീർ താഴ്വരകളും പർവ്വത പ്രദേശങ്ങളും ബ്രിട്ടീഷുകാർ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഗുലാബ് സിംഗിനും കൈമാറി. പക്ഷെ അന്ന് ബ്രിട്ടൻ അവിടെ നടപ്പിൽ വരുത്തിയ ബിൽ പ്രകാരം വ്യത്യസ്ത പ്രദേശങ്ങളെയും മതങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു ഏകീകരണം നടത്തി ജമ്മു കാശ്മീർ സ്ഥാപിക്കുന്നു. ടിബറ്റൻ സംസ്കാരം പിന്തുടർന്നിരുന്ന ബുദ്ധമതക്കാർ കിഴക്ക് ലഡാക്കിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരുമൊക്കെ തെക്ക് ജമ്മുവിലും വിന്യസിക്കപ്പെട്ടു. ചെറിയ വിഭാഗം കാശ്മീരി പണ്ഡിറ്റുകളും ഇതിൽപ്പെടും. അങ്ങനെയിരിക്കെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയിൽ മീററ്റിൽ ശിപായികളുടെ നേതൃത്വത്തിൽ ഒരു ലഹള പൊട്ടിപ്പുറപ്പെടുന്നു. അത് ഇന്ത്യയൊട്ടാകെ പടർന്ന് വലിയൊരു കലാപമായി മാറി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടോടുകൂടി ഇത് അടിച്ചമർത്തപ്പെടുന്നു. ഈ സമയത്ത് ഓർക്കണം, കാശ്മീരികൾ ബ്രിട്ടീഷുകാർക്കൊപ്പമാണ് നിലകൊണ്ടത്. പിന്നീട് ഗ്രേറ്റ് ബ്രിട്ടൻ തന്നെ നേരിട്ടിടപെട്ട് കാശ്മീർ ബ്രിട്ടന്റെ കീഴിൽ ഒരു നാട്ടുരാജ്യമായി മാറി. അന്നത്തെ കാശ്മീരിലെ സാമൂഹ്യ സ്ഥിതി നോക്കിയാൽ എഴുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും ഇരുപത് ശതമാനം ഹിന്ദുക്കളും ബാക്കി വരുന്ന മൂന്ന് ശതമാനം മാത്രം ബുദ്ധിസ്റ്റുകളും സിഖുകാരും ആയി. ഒരു പത്രപ്രവർത്തകനായിരുന്ന കാശ്മീരി പണ്ഡിറ്റ് പ്രേംനാഥ് ബാസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ജീവിതം ഭയാനകമാണ്. മിക്കവർക്കും സ്വന്തമായി ഭൂമിയില്ല. അവർ ഹിന്ദുക്കളായ ഭൂപ്രഭുക്കന്മാരുടെ കീഴിൽ അടിമകളെ പോലെ വേല ചെയ്യുന്നു. പര്യാപ്തമായ കൂലി പോലും നൽകപ്പെടുന്നില്ല. കൂടാതെ അവർക്ക് വിദ്യാഭ്യാസമോ രാഷ്ട്രീയ പ്രാതിനിധ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി രൺവീർ സിംഗിന്റെ ചെറുമകൻ ഹരി സിംഗ് കാശ്മീരിന്റെ അധികാരപദത്തിലെത്തുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്ന സമയത്ത് വരെയും ഈ ഹരി സിംഗിന്റെ ഭരണം തന്നെയായിരുന്നു കാശ്മീരിൽ നിലനിന്നിരുന്നത്. വിഭജന സമയത്ത് നാട്ടുരാജ്യങ്ങൾക്ക് തങ്ങൾക്കിഷ്ടമുള്ള പാകിസ്ഥാനിലോ ഇന്ത്യയിലോ ലയിക്കുകയോ സ്വതന്ത്രമായി നിലനിൽക്കുവാനും ഉള്ള അവകാശമുണ്ടായിരുന്നു. അന്ന് ഹൈദരാബാദും ജുനാഗഡും ചെയ്തതുപോലെ തന്നെ ജമ്മു കാശ്മീരും സ്വതന്ത്രമായി തന്നെ നിലകൊണ്ടു. എന്നാൽ ഈ സമയത്ത് പാകിസ്ഥാൻ ഹാരിസിംഗിനെ ഭയപ്പെടുത്തത്തക്ക രീതിയിൽ ഒരു ഗറില്ല ആക്രമം അഴിച്ചുവിടുന്നു. ഭീതിയോടെ ഹരിസിംഗ് മൗണ്ട് ബാറ്റൺ പ്രഭുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ അന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കാശ്മീർ ഇന്ത്യയോട് ലയിക്കണം എന്ന വ്യവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് അംഗീകരിപ്പിച്ചതിന് ശേഷം ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികർ പാക് പട്ടാളത്തെ ജമ്മു കാശ്മീരിൽ നിന്നും തുരത്തി. ഈ പ്രശ്നത്തിൽ ഐക്യരാഷ്ട്രസഭയും ഇടപെട്ടു. കാശ്മീരിലെ ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചറിയാൻ ഒരു ഇലക്ഷന് അവർക്ക് അവസരം നൽകണമെന്ന് യു എൻ ആവശ്യപ്പെട്ടു. എന്നാൽ കാശ്മീരി ജനതയ്ക്ക് പറയാനുള്ളത് എന്തെന്ന് സമൂഹത്തിന് കേൾക്കുവാൻ ഒരു ഇലക്ഷനോ മറ്റ് ജനാധിപത്യ നടപടികളോ ഒന്നും ഉണ്ടായില്ല. നാൾക്കുനാൾ കാശ്മീരിനെ ചൊല്ലി പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അടിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ട് യുദ്ധങ്ങൾ നടന്നു. നിലവിൽ ജമ്മു കാശ്മീരും ലഡാക്കും ഉൾപ്പെടുന്ന പ്രദേശം ഇന്ത്യക്ക് സ്വന്തമാണ്. ആസാദ് കാശ്മീർ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ എന്നീ പ്രവിശ്യകൾ പാകിസ്ഥാനും സ്വന്തമാണ്. ഇത് കൂടാതെ ഇവിടെ ചൈനയുടെ ഒരു അധിനിവേശ പ്രദേശവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളോടെ ചൈനീസ് സൈന്യം ലഡാക്കിന്റെ വടക്ക് കിഴക്കൻ പ്രവിശ്യയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറായപ്പോഴേക്കും ചൈനയിലെ ചിൻജിയാങ്ങിനും പടിഞ്ഞാറൻ ടിബറ്റിനും ഇടയിൽ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അക്സായി ചിൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തോടു കൂടി ഒരു മിലിറ്ററി റോഡ് ചൈന നിർമ്മിച്ചു. ഇന്ത്യയുടെ യാതൊരു അറിവോടും കൂടിയല്ല ഈ റോഡ് നിർമ്മാണം നടത്തിയത്. അതേ ചൊല്ലി ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. അതൊടുവിൽ യുദ്ധത്തിൽ കലാശിച്ചു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ Indo Chinese war. Indo China Indo Chinese വാറിൽ അന്തിമ വിജയം ചൈനയ്ക്ക് തന്നെയായിരുന്നു. ഈ യുദ്ധവും കനത്ത ക്രൂരതകളുടെയും വിവരക്കേടിന്റെയും ഒരു സമുച്ചയം തന്നെയായിരുന്നു. അത് വിശദീകരിക്കണമെങ്കിൽ മണിക്കൂറുകൾ തന്നെ വേണ്ടിവരും. നിലവിൽ ഇത്രയും നമ്മൾ ഓർക്കുക, തർക്കഭൂമിയായ കാശ്മീരിന്റെ ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ഇന്ത്യക്കും എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ പാകിസ്ഥാനും ശേഷിക്കുന്ന മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ ഭാഗം ചൈനയും അടക്കി വച്ചിരിക്കുന്നു. ഇത്രയും മനസ്സിലാക്കിയതിൽ നിന്നും നിങ്ങൾ പറയൂ, കശ്മീരിന്റെ യഥാർത്ഥ അവകാശി ആരാണ്? വളരെ കാലങ്ങളായി അവിടെ ഭരിച്ചിരുന്ന ഹിന്ദു ഭരണകൂടത്തിൻ്റെതോ പിന്നീട് അവിടെ അധിനിവേശം നടത്തിയ സുൽത്താൻമാരുടേതോ അതോ സിഖ് സാമ്രാജ്യത്തിൻ്റെതോ? അതുമല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം മധ്യസ്ഥത വഹിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടേതോ? ഈ മതമെന്ന വിസർജ്യം തലയിൽ ചുമന്ന് തമ്മിലടിച്ച് ചാകാതെ ഒന്ന് ചിന്തിക്കൂ, ഒരു പറ്റം മനുഷ്യർ മാത്രം താമസിക്കുന്ന ഇടമാണ് ഈ ജമ്മു കാശ്മീർ എന്ന്. അവിടുത്തെ ഹിന്ദുവിനും സിഖുകാരനും ഇസ്ലാംകാരനും ക്രിസ്ത്യാനിക്കും പണ്ഡിറ്റുകൾക്കും എല്ലാം വേണ്ടത് മനസ്സമാധാനവും ആഹാരവും വസ്ത്രവും വെള്ളവും പാർപ്പിടങ്ങളും മറ്റ് ലോകത്തിന്റെ പുരോഗതിയിലെല്ലാം അപ്ഡേറ്റായി അതിൻ്റെ ഗുണഭോക്താക്കൾ ആകാനുമുള്ള അവകാശമാണ്. അല്ലാതെ നിങ്ങളുടെ മക്കളുടെ കാതിൽ അന്യമതസ്ഥരുടെ വെറുപ്പ് കുത്തിക്കയറ്റി വളർത്തി വലുതാക്കി വെറും ഉപയോഗശൂന്യരാക്കി കാലഹരണപ്പെട്ടു പോകുന്നവരാക്കി തീർക്കരുത്. പ്രിയ പാകിസ്ഥാൻകാർ ഒന്ന് ചിന്തിക്കണം. സ്വാതന്ത്ര്യാനന്തരം കാശ്മീരിന് എവിടെ വേണമെങ്കിലും പോകാൻ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. സ്വതന്ത്രമായി നിലനിൽക്കാൻ തീരുമാനിച്ച അവരെ ബലപ്രയോഗം കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ തുനിഞ്ഞിറങ്ങിയത് ആരാണ്? ഇപ്പോൾ പോലും കാശ്മീരിലും പാകിസ്ഥാനിൽ പോലും ഉള്ള സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു ഹിതപരിശോധന നടത്താൻ ധൈര്യമുണ്ടോ? യുദ്ധത്തിനല്ല, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം.
ഇന്ത്യൻ മണ്ണിൽ ഒരുപാട് നിരപരാധികളുടെ ചോര പല തവണയായി വീഴ്ത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ രുദ്രാപൂർ ബോംബ് സ്ഫോടനത്തിൽ നാൽപ്പത് പേർ മരിച്ചു, നൂറ്റി നാൽപ്പത് പേർക്ക് പരുക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ബോംബാക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരാണ് മരിച്ചത്. രണ്ടായിരം ഡിസംബറിൽ റെഡ് ഫോർട്ട് ആക്രമണം, രണ്ടായിരത്തി മൂന്ന് ജനുവരിയിലെ മുംബൈ ബ്ലാസ്റ്റ്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഭീകരാക്രമണങ്ങൾ ഈ മണ്ണിലേക്ക് അഴിച്ചു വിടുമ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടുത്തെ മനുഷ്യർ മൊണ്ണകളാണെന്നോ? മത രാഷ്ട്രീയ വൈരങ്ങൾ മറന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും, ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും. രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് ആക്രമണം, അതിനുശേഷം ഉറി ആക്രമണം, മരിച്ചത് ഇരുപത്തിയേഴ് പേർ. ദേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി നിഷ്കളങ്കരായ ഇരുപത്തി ആറ് പേരുടെ ജീവനും എടുത്ത് നിങ്ങൾ നിരപരാധികളായ ആളുകളെ കശാപ്പ് ചെയ്യുന്ന ചരിത്രം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ഈ കണക്കുകളൊക്കെ എടുത്തു കാണിച്ച് ആരെയും പ്രകോപിപ്പിക്കാനല്ല ഈ പറയുന്നത്. പാകിസ്ഥാനിലെ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി സൗഹാർദ്ദത്തിന്റെ വാതിൽ തുറന്നിട്ട് ബസ്സും ട്രെയിനുമൊക്കെ വിശ്വാസത്തോടെ കടത്തിവിടാൻ മനസ്സ് കാണിച്ച ഒരു രാജ്യത്തിലെ ജനതയോടാണ് ഈ ചെയ്യുന്നത് എന്ന് ഓർക്കണമായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, വിവരക്കേടിന് മറുപടി വിവരക്കേടല്ല. ഏത് രീതിയിലുള്ള തീവ്രവാദത്തെയും അത് രാഷ്ട്രീയമായാലും മതപരമായാലും എതിർക്കേണ്ടത് തന്നെയാണ്. അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതുമാണ്.
ജീവിച്ചിരിക്കുന്ന മനുഷ്യരെക്കാൾ കാണാത്ത ദൈവങ്ങളിലും ആയുധങ്ങളിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന അവർ അവരുടെ ആയുധങ്ങളാൽ തന്നെ ഒടുങ്ങട്ടെ.